السلام عليكم ورحمة الله. بسم الله والحمد لله والصلاة والسلام على أشرف رسل الله وآل كل والصحابة، أما بعد، فلا حول ولا قوة إلا بالله العلي العظيم. അധ്യായം ഇരുപത്തിമൂന്ന്. ബാബു അറക്കിൽ ജുനുബി, ജനാബത്തുകാരന്റെ വിയർപ്പിനെ കുറിച്ച് പറയുന്ന അധ്യായമാണ്. ജനാബത്തുകാരന്റെ വിയർപ്പ് അത് നജിസാണോ ശുദ്ധിയുള്ളതാണോ എന്നതിനെ കുറിച്ച് പറയുന്ന അധ്യായമാണ്. വ അന്നൽ മുസ്ലിമ ലാ യൻജുസു, മുസ്ലിമായ മനുഷ്യൻ നജിസാകൂല. മുസ്ലിമായ മനുഷ്യൻ എന്നല്ല, ഹിന്ദു ആണെങ്കിലും ശരി, മുസ്ലിം അല്ലാത്ത അമുസ്ലിം ആണെങ്കിലും ശരി, അവൻ നജിസാകുന്ന പ്രശ്നമല്ല. ജീവിച്ചിരിക്കുന്ന സമയത്തും നജിസാവൂല, മരിച്ചാലും നജിസാവൂല എന്നാണ് ഇസ്ലാമിന്റെ കാഴ്ചപ്പാട്. ഹദീസ് നമ്പർ ഇരുന്നൂറ്റി എഴുപത്തി ഒമ്പത്. ഹദ്ദസന അലി ഇബ്നു അബ്ദുല്ലാഹി ഖാല ഹദ്ദസന യഹ്യ قال حدثنا حميد قال حدثنا بكر عن أبي رافع عن أبي هريرة رضي الله عنهم أن النبي صلى الله عليه وسلم لقيه في بعض طريق المدينة. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അബി ഹുറൈറ റളിയല്ലാഹു അൻഹുവിനെ മദീനയുടെ ചില വഴിയിൽ വെച്ച് കണ്ടുമുട്ടി. വഹുവ ജുനുബുൻ, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ജനാബത്തുകാരനായിരുന്നു. ആ ജനാബത്തുകാരനായ അബി ഹുറൈറ തങ്ങളെയാണ് വഴിയിൽ വെച്ച് മുത്തുനബി കണ്ടുമുട്ടിയത്. എന്നിട്ട് അബി ഹുറൈറ തങ്ങൾ പറയണേ, ഫൻഹനസ്തു മിൻഹു, ഞാൻ മുത്തുനബിയെ തൊട്ട് പിന്തി, മുത്തുനബിന്റെ കൂടെ നടക്കാതെ കുറച്ച് പിന്തി. അങ്ങനെ ഫദഹബ വഖ്തസല സുമ്മജ, പിന്നെ പോയി വീട്ടിൽ പോയി കുളിച്ച് തിരിച്ചു വന്നു. ഫഖാല, അപ്പൊ മുത്തുനബി ചോദിച്ച്, അയിനെ കുന്തയ അബാ ഹുറൈറ, അബൂ ഹുറൈറ നീ എവിടെയായിരുന്നു? കാല, അപ്പൊ അവിടുത്തെ പറഞ്ഞു, കുന്തു ജുനുബൻ, ഞാൻ വലിയ ശുദ്ധികാരനായിരുന്നു. ഫകരിഹ്തു അൻ ഉജാലിസക വ അന അലാ ഗൈരി ത്വഹാറത്തിൻ, ഞാൻ ശുദ്ധിയില്ലാതെ ഇരിക്കെ അങ്ങയോട് ഇരിക്കല്ലേ, അങ്ങ അങ്ങയുടെ കൂടെ ഇരിക്കല്ലേ ഞാൻ വെറുത്ത്, കാരണം ശുദ്ധിയില്ലല്ലോ എന്ന് പറഞ്ഞു. ഫക്കാല, അപ്പൊ അവിടുന്ന് പറഞ്ഞ്, സുബ്ഹാനല്ലാഹ്, എന്ത്, അള്ളാഹു പരിശുദ്ധനാണ്. ഇന്നൽ മുസ്ലിമ ലാ യൻജുസു, മുസ്ലിമായ മനുഷ്യൻ നജിസാകൂല. അവൻ ജനാബത്തുകാരനാണ് ആയാലും അവൻ നജിസാകുന്ന പ്രശ്നമില്ല, അതുകൊണ്ട് അതിന്റെ ആവശ്യം ഉണ്ടായിരുന്നില്ല എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു. അതാണ് ശരീരത്തിന്റെ വിധി. ഒരാള് മുസ്ലിം ആയാലും ശരി, അമുസ്ലിം ആയാലും ശരി, പെണ്ണായാലും ശരി, ആണായാലും ശരി, വെളിശുദ്ധിക്കാരനായി എന്നതുകൊണ്ട് അവര് നജിസാണ് പ്രശ്നമില്ല. അവരുടെ ശരീരത്തെ സ്പർശിക്കലോ അല്ലെങ്കിൽ അവര് പിന്നെ മറ്റുള്ള വിഷയങ്ങൾ ചെയ്യലോ ഒന്നും എന്തല്ല, പ്രശ്നമല്ല, നജിസായ നജിസാകുന്ന വിഷയമല്ല. അവിടെ പിന്നെ പരിശുദ്ധ ഖുർആനില് ഇന്ന ഇന്ന ഇന്നൽ മുശ്രിക്കീന, മുശ്രിക്കീങ്ങൾ നജിസാണ് എന്ന് സൂറത്തുൽ ബറായിൽ അള്ളാഹ് പറഞ്ഞിട്ടുണ്ട്. ഇന്നമൽ മുശ്രിക്കു നജിസുൻ ഫലാ യഖ്റബുൽ മസ്ജിദൽ ഹറാമ ബഅദ ആമിഹിം ഹാദാ. മുശ്രിക്കീങ്ങൾ നജിസാണ്, ഈ വർഷത്തിന് ശേഷം അവർ മസ്ജിദുൽ ഹറാമിൽ അടുക്കാൻ പാടില്ല എന്ന് ഖുർആൻ പറഞ്ഞു. അവിടെ മുശ്രിക്കീങ്ങൾ നജിസാണ് എന്ന് പറഞ്ഞാൽ അവിടെ ഉദ്ദേശിക്കുന്നത് ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു പറഞ്ഞ് ആ ഉദ്ദ അവിടെ ഇന്നമൽ മുശ്രിക്കുൻ നജിസുൻ എന്ന് പറഞ്ഞതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അവരുടെ വിശ്വാസം നജിസാണെന്ന. മസ്ജിദുൽ ഹറാമിലേക്ക് മുസ്ലിമുകൾക്ക് പ്രവേശിക്കാൻ പാടില്ല. എന്നാൽ മസ്ജിദുൽ മസ്ജിദുൽ ഹറാം അല്ലാത്ത പള്ളികളിലേക്ക്, ഹറമൈനി അല്ലാത്ത സ്ഥലങ്ങളിലേക്ക് ഒരു മുസ്ലിം മുസ്ലിമിന്റെ സമ്മതപ്രകാരം പ്രവേശിക്കുന്നത് കൊണ്ട് ഒരു കുഴപ്പമില്ല. അപ്പൊ പള്ളിയുടെ ഉള്ളില് പണിയെടുക്കണം, എന്തെങ്കിലും ഒരു വർക്ക് എടുക്കാനുണ്ട്, അത് അമുസ്ലിമിനിക്ക് കഴിയുള്ളൂ, അമുസ്ലിമെ എടുക്കാൻ പറ്റുള്ളൂ. പണിക്കാരൻ അമുസ്ലിമാണ്, പെയിന്റ് അടിക്കണം, പണിയെടുക്കുന്നത് അമുസ്ലിമാണ്. മുസ്ലിമിന്റെ സമ്മതപ്രകാരം ആ പള്ളിയിലേക്ക് ഒരു അമുസ്ലിമായ സുഹൃത്ത് വരുന്നത് കൊണ്ട് ഒരു കുഴപ്പമില്ല എന്നാണ് ഷാഫി മദ്ഹബും ഹനഫി മദ്ഹബും ഒക്കെ. അധ്യായം ഇരുപത്തിനാല്, ബാബുൻ, ഈ അധ്യായം അൽ ജുനുബു യഖ്റുജു വ യംശി ഫി സൂഖി വ ഗൈരിഹി. വലിയ ശുദ്ധിക്കാരൻ വീട്ടിൽ നിന്ന് പുറത്തു പോകും, അങ്ങാടിയിലും അങ്ങാടി അല്ലാത്ത സ്ഥലങ്ങളിലൊക്കെ നടക്കുകയും ചെയ്യും. ഇതിനെ വിശദീകരിക്കുന്ന അധ്യായമാണ്. വക്കാല അത്വാ അത്താഹ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, യഹ്തജിമുൽ ജുനുബു, വലിയ ശുദ്ധിക്കാരനിക്ക് ഹിജാമ ചെയ്യാം, കൊമ്പ് വെക്കാം. വ യുകല്ലിമു അദ്ഫാറു, അവന്റെ നഖം വെട്ടാം. വ യഹ്ലിഖു റഅസു, അവന്റെ തല മുടി കളയാം. വൈലം യതവദ്ദ, അവൻ വുളു ചെയ്തിട്ടില്ലെങ്കിലും ശരി ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ അവനിക്ക് ചെയ്യാം എന്ന് താബി പണ്ഡിതനായ അത്വാഹ് റളിയല്ലാഹു അൻഹു പറഞ്ഞു. അത് ചെയ്യൽ ജായിസാണ്. എങ്കിലും ജനാബത്തുകാരന് കൊമ്പ് വെക്കലും നഖം മുറിക്കലും തലമുടി കളയലും അല്ലെങ്കിൽ ശരീരത്തിലെ മറ്റുള്ള രോമങ്ങൾ കളയലൊക്കെ കുളിച്ചതിന് ശേഷമാണ് സുന്നത്ത്. ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു ഇഹ്യാ ഉലൂമുദ്ദീൻ പറഞ്ഞിട്ടുണ്ട്. അതേ പ്രകാരം ഫത്ഹുൽ മുഈൻ സൈനുദ്ദീൻ മഖ്ദൂം ഉദ്ധരിച്ചിട്ടുണ്ടെന്ത്, ജനാബത്തുകാരന് അതേ പ്രകാരം പിന്നെ ഹൈദുകാരി നിഫാസുകാരൊക്കെ അവരെ നഖം വെട്ടലും മുടി കളയലൊക്കെ മുടി നീക്കലും മുടി വാരലൊക്കെ അത് കുളിക്ക് ശേഷമാവണം. അല്ലെങ്കിൽ ആ മുടിയും നഖവും ശരീരത്തിലെ മറ്റു രോഗങ്ങളൊക്കെ നാളെ മഹ്ശറയിൽ ജനാബത്തുകാരായി വരും. അതുകൊണ്ട് ജനാബത്തുള്ള സമയത്ത് അതൊന്നും കളയരുതേ, കളയൽ കറാത്താണ് എന്ന് ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു വിശദീകരിച്ചിട്ടുണ്ട്. കറാത്തായിരിക്കും ഒരു വിഷയം ജായിസാവാം, ജായിസാവുന്നൊന്നും കുഴപ്പമില്ല. ഹദീസ് നമ്പർ ഇരുന്നൂറ്റി എൺപത്. حدثنا عبد الله بن حماد قال حدثنا يزيد بن زريع قال حدثنا سعيد عن قتادة رضي الله عنهم أن أنس بن مالك رضي الله عنه حدثهم. അനസ് റളിയല്ലാഹു അൻഹു അവരോട് പറഞ്ഞു, അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം കാന യതൂഫു അലാ നിസാഇഹി, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവരുടെ ഭാര്യമാരുടെ മേലിൽ അവര് ചുറ്റിക്കറങ്ങുമായിരുന്നു. ഫിൽ ലൈലത്തിൽ വാഹിദ, ഒറ്റ രാത്രി. വലഹു യൗമിദിൻ തിസ്ഉ നിസ്വത്തിൻ, അന്നേരം മുത്തുനബിക്ക് ഒമ്പത് ഭാര്യമാരുണ്ടായിരുന്നു. അപ്പോ ഒമ്പത് ഭാര്യമാരുടെ അടുക്കലേക്കും കുളിക്കാതെ അള്ളാഹുവിന്റെ റസൂൽ എന്ത് ചെയ്തു? ചുറ്റിക്കറങ്ങി വന്നിരുന്നു. ഈ ഹദീസിനെ വിശദമായിട്ട് നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുണ്ട്. മിക്കവാറും മുത്തുനബി ഇത് ചെയ്യാറ് യാത്രയിൽ നിന്ന് വരുന്ന സമയത്താണ്, യുദ്ധത്തിനോ മറ്റൊക്കെ പോയി യാത്ര തിരിച്ചു വരുന്ന സമയത്താണ്. കാരണം മുത്തുനബിന്റെ ഭാര്യമാരുടെ വീടുകളൊക്കെ തൊട്ട് തൊട്ടടുത്താണ്. അപ്പൊ എല്ലാ വീടുകളിലും ഒന്ന് കയറി വരും മുത്തുനബി, എല്ലാവരുടെയും വിശേഷണം അന്വേഷിക്കാൻ വേണ്ടിയിട്ട്. അതാണ് ഇവിടെ പറഞ്ഞത്. അപ്പോ ഇവിടെ അള്ളാഹു റസൂൽ ഭൂരിപക്ഷവും അള്ളാഹു റസൂല് കുളിച്ചിട്ട് ആ ഭാര്യയുടെ സമ്മതപ്രകാരം ആരുടെ പിന്നെ ദിവസമാണോ ഇന്ന് ആ ഭാര്യയുടെ സമ്മതപ്രകാരമാണ് മറ്റു ഭാര്യമാരിലേക്ക് മുത്തുനബി പോവാറ്. അത് മിക്ക സമയങ്ങളിലും കുളിച്ചിട്ടാണ് പോവാറ്. ചില സമയങ്ങളിൽ മുത്തുനബി കുളിക്കാതെ തന്നെ പോവാറുണ്ട് എന്ന് ഇമാം നവവി റളിയല്ലാഹു അൻഹു ഈ ഹദീസ് വിശദീകരിച്ചുകൊണ്ട് ശർഹ് മുസ്ലിം മൂന്നാം വാള്യം ഇരുന്നൂറ്റി പതിനേഴിൽ ഇമാം നവവി റളിയല്ലാഹു അൻഹു വിശദീകരിച്ചിട്ടുണ്ട്. ഹദീസ് നമ്പർ ഇരുന്നൂറ്റി എൺപത്തി ഒന്ന്. ഹദ്ദസന അയ്യാഷുൻ ഖാല ഹദ്ദസന അബ്ദുൽ അഅല ഹദ്ദസന ഹുമൈദ് അൻ ബക്രി അൻ അബി റാഫിഇ അൻ അബി ഹുറൈറ റളിയല്ലാഹു അൻഹും ഖാല, അബി ഹുറൈറ റളിയല്ലാഹു അൻഹു പറയാണ്, ലഖിയനി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഅന ജുനുബുൻ, ഞാൻ ജനാബത്തുകാരനായിരിക്കെ മുത്തുനബി എന്നെ കണ്ടുമുട്ടി. അങ്ങനെ ഫഅഖദ ബിയദി, എന്റെ കൈ മുത്തുനബി പിടിച്ചു. നേരത്തെ ഇതേ ഹദീസ് ഇതേ അർത്ഥത്തിലുള്ള ഹദീസ് മുമ്പ് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അവിടെ ആ ഹദീസിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്റെ കൈ പിടിച്ചു എന്ന് അബൂ ഹുറൈറ തങ്ങൾ പറഞ്ഞില്ല, ഈ ഹദീസിൽ പറയുന്നുണ്ട്. അങ്ങനെ മുത്തുനബി എന്റെ കൈ പിടിച്ചു. ഫമശീതു മാഹു, അങ്ങനെ മുത്തുനബിന്റെ കൂടെ ഞാൻ നടന്നുപോയി. അത്താ കായത്, അങ്ങനെ മുത്തുനബി ഇരുന്നു. ഇത്ത് മുത്തുനബി ഇരുന്നപ്പോ ഫൻസലത്തു, ഞാൻ മുത്തുനബിയിൽ നിന്ന് മെല്ലെ എന്റെ കൈ ഊരി. അങ്ങനെ ഫഅത്തൈതു റഹ്ല, ഞാൻ എന്റെ കുടിലിൽ ചെന്നു, വീട്ടിൽ ചെന്നു. ഫഗ്തസൽതു സുമ്മ ജിഅ്തു വഹുവ ഖാഇദുൻ, ഞാൻ കുളിച്ച് പിന്നെ ഇരിക്കുന്ന മുത്തുനബിന്റെ അടുക്കൽ ചെന്നു. ഫഖാല, മുത്തുനബി എന്നോട് ചോദിച്ചു, അയിന കുന്തയാ അബാഹിർ, അബൂഹിറ എവിടെയായിരുന്നു? ഫഖുൽതു ലഹു, അപ്പൊ ഞാൻ മുത്തുനബിയോട് പറഞ്ഞു, ഞാൻ ഇങ്ങനെ ജനാബത്തുകാരനായിരുന്നു, ഏഹ് അങ്ങയോടുകൂടെ ശുദ്ധി ഇല്ലാതിരിക്കാൻ എനിക്ക് എനിക്ക് ഞാൻ വെറുത്തുപോയി എന്ന് പറഞ്ഞപ്പോ ഫഖാല, അവിടുന്ന് പറഞ്ഞ്, സുബ്ഹാനല്ലാഹി യാ അബാഹിർ, അബൂഹുറ അള്ളാഹ് പരിശുദ്ധനാണ്, ഇന്നൽ മുഅ്മിന ലാ യൻജിസു, മുഅ്മിനായ മനുഷ്യൻ നജിസാകൂല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു. അപ്പോ ഈ ഹദീസ് ഇവിടെ ഇമാം ബുഖാരി കൊണ്ടുവന്നത് ജനാബത്തുകാരന് അങ്ങാടിയിലേക്കും അങ്ങാടി അല്ലാത്ത സ്ഥലത്തേക്കൊക്കെ വലിയ ശുദ്ധിയോടുകൂടെ നടക്കുന്നത് കൊണ്ട് പോകുന്നത് കൊണ്ട് കുഴപ്പമില്ല, അവനിക്ക് പിന്നെ അശുദ്ധിയും ശുദ്ധിയാവൽ അവനിക്ക് നിർബന്ധം നിസ്കാര സമയത്താണ്. കുറച്ച് വൈകിട്ടാണെങ്കിലും കുറച്ച് ഉറങ്ങുന്ന സമയത്ത് ഒരു ശുദ്ധിക്കാരനായി പിന്നെ നേരം കൊടുത്തതിന് ശേഷം കുളിച്ചത് കൊണ്ടൊന്നും കുഴപ്പമില്ല. എന്നാലും നല്ലത് അവിടേക്ക് അശുദ്ധിക്കാരനായ ഉടനെ കുളിച്ച്, അല്ലെങ്കിൽ കുളിച്ചിട്ടില്ലെങ്കിൽ ഒതു ചെയ്തിങ്ങാണ്ട് അവനിക്ക് ഉറങ്ങലാണ്, അല്ലെങ്കിൽ അങ്ങാടിയിലേക്ക് ഇറങ്ങലാണ് സുന്നത്ത്. ഇനി അത് ചെയ്യാതെ തന്നെ അങ്ങാടിയിലേക്ക് ഇറങ്ങുന്നത് കൊണ്ട് കുഴപ്പമില്ല എന്നും ഇമാം നവവി റളിയല്ലാഹു അൻഹു ശറഹ് മുസ്ലിം വിശദീകരിച്ചിട്ടുണ്ട്. അള്ളാഹു അവന്റെ ദീന് അവൻ തൃപ്തിപ്പെട്ട നിലക്ക് മനസ്സിലാക്കാൻ തൗഫീക്ക് നൽകട്ടെ. വന്നുപോയ തെറ്റുകുറ്റങ്ങൾ അള്ളാഹു പൊറുക്കട്ടെ. രോഗങ്ങൾ അള്ളാഹു ശിഫിയാക്കട്ടെ. ആഖിബത്ത് അള്ളാഹു നന്നാക്കി തരട്ടെ. വസല്ലല്ലാഹു വസല്ലമ അലാ സയ്യിദിന മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈന. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.